ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജോലിയും ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം തുടങ്ങാം കേട്ടോ. അപ്പോൾ അവസാനം നമ്മുടെ ചന്ദ്ര പറയാണ്, ഓ അവനെന്താ, അവൻ വെറും ഒരു കാർ ഡ്രൈവറല്ലേ, ഒരു ജോലിയും വെച്ചിട്ടാണ് അവൻ ഈ വലിയ വർത്തമാനം പറയുന്നതെന്ന് പറയാട്ടോ. ഉടനെ തന്നെ രവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അച്ഛന്. ചന്ദ്രേ നീ മിണ്ടാതിരിക്കുക, അവൻ കാർ ഓടിക്കുന്നെന്നും പറഞ്ഞിട്ട് അതിനെന്താ, അതൊരു ജോലിയല്ലേ, നല്ല ജോലിയല്ലേ, നീ എന്താ ഒരുതരം പുച്ഛിച്ചോട് അവനോട് സംസാരിക്കുന്നത് എന്നിങ്ങനെ അച്ഛൻ ദേഷ്യപ്പെടുന്നു കേട്ടോ. അപ്പം തന്നെ ഉടനെ ശ്രുതി അതിനിടയിൽ കൂടെ കയറി പറയാട്ടോ, ശ്രുതി എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ 2 പൂരി കഴിച്ചോട്ടെ ഒന്ന് ചോദിക്കട്ടോ. ഉടനെ തന്നെ ശ്രുതി പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും കഴിക്കണ്ട, ഞാൻ ശ്രുതിക്ക് ABC juice ഉണ്ടാക്കി തരാട്ടോ എന്ന് പറയാട്ടോ. അപ്പോൾ സച്ചി ചോദിക്കണ, ABCയോ? ആ മുൻപെങ്ങാണ്ട് ഞാൻ ABC ഒക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ആ പേരിൽ ജ്യൂസും ഇറങ്ങിയോ? രേവതി എന്താടി ഈ ABC juice എന്നിങ്ങനെ സച്ചി ചോദിക്കട്ടോ. അപ്പോൾ ചന്ദ്ര ഉടനെ പറയണം, ഓ അതൊക്കെ വലിയ പഠിപ്പുള്ളവർക്ക് അതിൻ്റെ മഹിമ മനസ്സിലാവുള്ളൂ, ഇവർക്കൊക്കെ എന്തറിയാനാ എന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പുച്ഛിക്കാൻ തുടങ്ങി കേട്ടോ. ആ ABC ഒരു അത്രയ്ക്കൊന്നും പഠിക്കത്തത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് സച്ചി പറയാം കേട്ടോ. ABC എന്ന് പറയുന്നത് ഒരു 3 അക്ഷരമില്ലേ, അത് മനസ്സിലാകാൻ വേണ്ടി വലിയ പഠിപ്പിൻ്റെ ആവശ്യമില്ല എൻ്റെ ഡോക്ടർ അമ്മേ എന്നിങ്ങനെ പറയാണ് സച്ചി ചന്ദ്രയോട്. അവസാനം അച്ചമ്മയും ചോദിക്കുന്നുണ്ട്, രവി എന്താടാ ഈ ABC juice? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കട്ടോ. ഉടനെ വലിയ ഗമയിൽ ചന്ദ്ര പറയും, മോളെ എനിക്കും എടുത്തോ ഒരു ABC juice എന്നിങ്ങനെ ചന്ദ്രയും പറയാട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ജ്യൂസ് എടുക്കാനായിട്ട് പോവുകയാണ് നമ്മുടെ ശ്രുതി. ആ സമയത്ത് ഉടനെ തന്നെ രവി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചന്ദ്രയെ നിനക്ക് പൂരി വേണ്ടേ? എനിക്കങ്ങ് വേണ്ട എന്ന് പറയാട്ടോ. ശരി എന്നാ ഒരു കാര്യം ചെയ്യ് രേവതി മോളെ, അവൾക്കുള്ളതും കൂടെ നീ എനിക്കിങ്ങെടുത്തോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നും പറഞ്ഞ് അവരെ നല്ല വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കട്ടോ. അപ്പോൾ കലാവതി ഉടനെ നമ്മുടെ രവിയോട് ചോദിക്കുന്നുണ്ട്, എടാ രവിയെ, ഇവൾ ഇന്നലെ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഉടനെ തന്നെ ഇവിടെ അടുക്കള രണ്ടാക്കുമോ? ഏയ് അമ്മ ഒന്ന് മിണ്ടാതിരിക്കെ, അവരവരെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഇനി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനായിട്ട് അങ്ങോട്ട് പോകണ്ടമ്മേ, അതാ നല്ലത്, അമ്മ ചെന്ന് കൈ കഴുകുക. അവർ ഭക്ഷണം കഴിച്ച് നേരെ കൈ കഴുകാൻ പോകട്ടോ. ഇവിടെ ABC juice ഉണ്ടാക്കുന്ന തിരക്കിലാണ് നമ്മുടെ ശ്രുതി. അതിനിടയ്ക്ക് പോയി ശ്രുതി പോയി ചോദിക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യണോ സഹായിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് വേണ്ട വേണ്ട, ഞാനെല്ലാം ചെയ്തോളാം. നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ആപ്പിളും ഒക്കെ ചേർത്തൊരു ജ്യൂസ് ഉണ്ടാക്കുക കേട്ടോ അവിടെ നിന്ന്. അപ്പം ചന്ദ്ര അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, മോളെ എനിക്കും കൂടെ എടുത്ത ഒരു ഗ്ലാസ്. അങ്ങനെ 3 ഗ്ലാസ്സിലായിട്ട് നല്ല ചുമ ചുമ ആയിരിക്കണ ജ്യൂസ് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ ശ്രുതി. എന്നിട്ട് കുടിക്കുക, അമ്മ കുടിച്ച് നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്ക്. ഒരു കാര്യം ചെയ്യാം, അവർക്കൊന്നും ABC juice എന്താണെന്ന് അറിയില്ലല്ലോ, നമുക്ക് അവരുടെ മുന്നിൽ പോയിരുന്നതിന് ഇതൊന്ന് കുടിക്കാം എന്നും പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുക കേട്ടോ സച്ചി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കൈ കഴുകി തിരിച്ച് വരുമ്പോൾ ഇവർ ജ്യൂസും കൊണ്ട് വരികയാണ്. എന്നിട്ട് എല്ലാവരെയും മുമ്പിൽ വെച്ച് അങ്ങനെ കുടിക്കാൻ വാടക. ഉടനെ സച്ചി പറയാണ്, പൂരി മസാല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, രേവതിയെ 3 നേരം കഴിക്കാൻ പോയോ എനിക്ക് തോന്നുന്നുണ്ട്. ഓ നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ദേ മാട് പോലെ മാട് കലകവെള്ളം കുടിക്കും പോലെ ഒരുത്തൻ കുടിക്കണ കണ്ടാ എന്നും പറഞ്ഞ് സുധീരെ മൂത്തയ്ക്ക് പറയട്ടോ. സുധിയും ചന്ദ്രയും ഒക്കെ ആയിട്ട് ഈ ജ്യൂസ് അങ്ങോട്ട് കുടിച്ചു തുടങ്ങുന്നത് മോഹമൊക്കെ അങ്ങ് വല്ലാണ്ടാവുകയാണ് കേട്ടോ. രാവിലെ ഈ ജ്യൂസ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, മരുമോളെ പൊക്കി വെച്ചിരിക്കുമല്ലേ. അപ്പം വീണ്ടും വീണ്ടും സച്ചി രേവതിയെ ഇവരെല്ലാം കേൾക്കാൻ വേണ്ടി വിളിച്ചിട്ട് പറയും, രേവതിയെ ആ ഒരു പൂരി മസാല നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവസാനം അങ്ങനെ എല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ കലാവതി മുത്തശ്ശി എന്തായാലും ഇന്ന് തിരിച്ചു പോവുകയാണല്ലോ. അങ്ങനെ എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മയോട്, അമ്മേ സച്ചിക്ക് രേവതിയോട് വലിയ ഇഷ്ടമാണല്ലേ, അവളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുകയും കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അപ്പോൾ ചന്ദ്ര പറയുക, ഓ പിന്നെ ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, മോളൊന്ന് ചുമ്മാതിരിക്കുക, ഇന്ന് അവളെ അവൻ തലയിലെടുത്ത് വെച്ച് ഡാൻസ് കളിക്കും, നാളെ തറയിലിട്ട് എല്ലൊടിക്കുകയും ചെയ്യും, ഇതാണ് അവന്റെ സ്വഭാവം. പിന്നെ അവനാണെങ്കിലേ ഒരു പ്രത്യേകതര സ്വഭാവമാണ്, ആരും പറഞ്ഞാൽ അനുസരിക്കില്ല. അവന്റെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞാൽ മാത്രം അനുസരിക്കും, വേറെ ആരെയും വക വയ്ക്കുകയില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഇതെല്ലാം നമ്മുടെ രേവതി അകത്തുനിന്ന് കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഭർത്താവിനെ കുറ്റം പറയണ കേൾക്കുമ്പോൾ രേവതിക്ക് തീരെ പിടിക്കണില്ല കേട്ടോ. അപ്പം പക്ഷേ ശ്രുതി വിട്ടുന്നില്ല, ശ്രുതി പറയണില്ല, പക്ഷേ രണ്ടുപേരും നല്ല ക്ലോസ് ആണല്ലോ, പക്ഷേ അവരുടെ ഫസ്റ്റ് നൈറ്റൊന്നും ഇതുവരെ കഴിഞ്ഞില്ല അല്ലേ അമ്മേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഓ അതൊക്കെ വിട്, അതൊക്കെ അവരുടെ കാര്യം, നമ്മൾ അവരെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഒരു വിവരമില്ലാത്ത ആളുകൾ എന്നിങ്ങനെ പറഞ്ഞ് തീരെ പുച്ഛിക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നേ അമ്മ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. ഓ എന്താ അതാ നല്ലത്, പോയി കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമാവും. അപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോകണ്ട അമ്മേ എന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. പോകണം, അമ്മ പോട്ടെ, പോയി കഴിഞ്ഞിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ പോകാം, അതാ നല്ലത്, അമ്മയെ യാത്ര അയച്ചിട്ട് പോവാം, ഈ സമാധാനത്തോടെ പോയിട്ട് വരാമല്ലോ എന്ന് പറയാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കലാവതി മുത്തശ്ശിയെ യാത്ര അയക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പോകുന്നതിൽ നമ്മുടെ രേവതിക്ക് മാത്രമേ ഉള്ളൂ സങ്കടം. രേവതിക്ക് സങ്കടമാവണുണ്ട്. അപ്പോൾ രേവതിയെ ചേർത്ത് വെച്ച്, ആ നീ വിഷമിക്കില്ലേ, ഞാൻ വരും. അപ്പോൾ ചന്ദ്രയെ പോട്ടെ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ചന്ദ്ര പെട്ടെന്ന്, ആ ശരി അമ്മേ, അമ്മ ഇനി എന്നാ ഇങ്ങോട്ട് വരിക? ആ രേവതി മോളെ എപ്പം എന്നെ വിളിക്കുന്നു അപ്പം ഞാൻ ഇങ്ങോട്ട് വരും എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ചന്ദ്രയുടെ മുഖം അങ്ങ് വല്ലാതാവുകയാണ്. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ ചോദിക്കുന്നുണ്ട്. രേവതിയോട് മുത്തശ്ശിക്കുള്ള ആ സ്നേഹവും കെയറിങ്ങും കാണുമ്പോൾ ഇവിടെ കുശുമ്പ് വരുവാണ് കേട്ടോ ശ്രുതിക്ക്. അപ്പോൾ ശ്രുതിയോട് യാത്ര ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ആ മുത്തശ്ശി നോക്കിയൊക്കെ പോകണം കേട്ടോ, ശ്രദ്ധിച്ച് പോണേ ആ എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവർക്കും യാത്രയൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവിടുന്ന് പോവുക. എന്നിട്ട് പറയാനുണ്ട്, മോളെ രേവതി, ഇവിടെ എന്തെങ്കിലും പ്രശ്നമോ നിനക്ക് എന്തെങ്കിലും വിഷമമോ ഉണ്ടെങ്കിൽ അപ്പം നീ എന്നെ ഫോണിൽ വിളിച്ചേക്കണം കേട്ടോ എന്നും പറഞ്ഞാണ് അവർ പോണേ. അങ്ങനെ ഞാൻ കാറിൽ കൊണ്ടുവിടാൻ സച്ചി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, ഇനി ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ടാൽ മതി, ഞാൻ ബസ്സിൽ പൊക്കോളാം എന്ന് പറഞ്ഞ് അവരങ്ങ് പോവുക കേട്ടോ. അപ്പം തിരിച്ച് കയറി വരുമ്പോൾ ഉടനെ തന്നെ രേവതിയോട് പറയാണ്, എടി രേവതി നീ അവിടെ നിന്നേ, ചുമ്മാ തൊട്ടേനും പിടിച്ചതിനുമൊക്കെ അമ്മ ഇങ്ങോട്ട് ഫോൺ ചെയ്ത് വിളിച്ച് വരുത്തിച്ചേക്കരുത്. പിന്നെ പെട്ടെന്ന് ചെന്ന് അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്യുക, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവുക, ഉച്ചയ്ക്ക് വരുമ്പോൾ ഭക്ഷണം എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രേവതി ഒരു വിഷമത്തോടെ നിൽക്കുകയാണ്. ആ ശ്രുതിക്ക് എന്താ ഉച്ചയ്ക്ക് വേണ്ടത്? അവളുടെ ഇഷ്ടത്തിന് നീ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയും എനിക്ക് fried rice, chicken fried rice മതിയെന്ന്. ശരി, അപ്പോൾ അത് തന്നെ നീ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണം എന്നും പറഞ്ഞ് വിരട്ടിയിട്ടാണ് ഇവർ അമ്പലത്തിലേക്ക് പോകണം കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ഭാമ അവരെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര ലേറ്റായത്? പുതുപ്പെണ്ണും പുതുച്ചെറുക്കനും ഒക്കെ ആണെന്നും പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ വരുന്ന കാര്യത്തിൽ നിനക്ക് പെട്ടെന്ന് വന്നുകൂടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് ഭാമ നേരെ നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയ ഞാൻ കാരണമാണ്. നിനക്ക് ഈ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. ഇനി അങ്ങോട്ട് നല്ലപോലെ പോകണം, നല്ല അമ്മായിയമ്മയും ഭർത്താവിനെയൊക്കെ നിനക്ക് കിട്ടിയ എന്നിങ്ങനെ പറയാം. അതെ ആൻറ്റി, ആൻറ്റി കാരണം തന്നെ എനിക്ക് നല്ലൊരു ജീവിതം എനിക്ക് തന്നത്, അതിന് ഞാൻ ആൻറ്റിയോട് നന്ദി പറയുന്നു. അയ്യോ അതൊന്നും വേണ്ട, നിങ്ങൾ നന്നായിട്ട് ജീവിച്ചാൽ മാത്രം മതി എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ രവിയേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ് ഭാമ. ഉടനെ ചന്ദ്ര പറയാണ്, വരും മുത്തശ്ശി, ഇന്ന് എന്റെ അമ്മായിയമ്മ നാട്ടിലേക്ക് പോയിക്കുക, നാട്ടിൽ കൊണ്ടുവിടാൻ പോയിക്കുക, വരും. സമാധാനേ, അവരൊന്ന് പോയി കിട്ടണം. ഇല്ല തൊട്ടേനെ പിടിച്ചേനെ എല്ലാം കുറ്റമാണ്. അവരെന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു മരുമകളായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞാൻ എന്റെ ശ്രുതി മോളെ മോളായിട്ട് തന്നെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കി പറയുക. അപ്പോൾ ഭാമ പുറകെ നിന്ന് ആലോചിക്കുക, മലേഷ്യയിൽ നിന്ന് അച്ഛന്റെ പണം വരും, അതുകൊണ്ടുള്ള സോപ്പിങ്ങാ, ഇവൾ കൊള്ളാം ആൾ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഇനി എനിക്ക് ഒരാഗ്രഹം കൂടെ ഉള്ളൂ, എന്റെ ശ്രുതി മോന് നല്ലൊരു ജോലി കിട്ടണം എന്ന് പറയണത് ശ്രുതിയുടെ മുഖം അങ്ങ് വാടുക കേട്ടോ. ഉടനെ ഭാമ പറയണ, കണ്ടോ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവന്റെ മുഖം മാറുന്ന കണ്ടില്ലേ? ഓ അപ്പോൾ അത് ശ്രുതിക്കും പിടിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ പറയാനാണോ ഇങ്ങോട്ട് വന്നത്, നമുക്ക് പോവാം അമ്പലത്തിൽ പോയി തൊഴാം എന്നും പറഞ്ഞുകൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ ഉടനെ ശ്രുതിയോട് ഭാമ പറയണ്ട, മോളെ ഇവന് നീ എത്രയും വേഗം ഒരു ജോലി സംഘടിപ്പിച്ച് കൊടുത്ത് ശരിയാക്കി സെറ്റാക്കണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവിടെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് അവരകത്തെല്ലാം കയറുകയാണ്. ഈ സമയം സച്ചി പോയ സച്ചി സ്പീഡിൽ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഓടി വന്ന് രേവതിയെ വിളിച്ചിട്ട് രേവതി നീ പെട്ടെന്ന് റെഡിയായിക്കോ, നമുക്കൊരു സ്ഥലം വരെ പോകണം. എവിടെയാ കാര്യം പറ, നീ ഇറങ്ങ് നമുക്ക് പോകണം എന്ന് പറയട്ടോ. നിങ്ങൾ കാര്യം പറ, എടി നീ പോയി സാരി മാറ്റിട്ടോ, പറഞ്ഞാലേ നീ വരുള്ളൂ എന്ന് പറഞ്ഞാൽ രേവതി കൊണ്ട് ഡ്രസ്സ് മാറ്റി അങ്ങനെ അവർ പുറത്തേക്ക് പോവാട്ടോ. പോകുന്ന വഴി കാറിലിരുന്നിട്ട് കാര്യം ചോദിക്കാനുണ്ട് വീണ്ടും രേവതി, എന്താന്ന് വെച്ചാൽ പറ, എനിക്കാണെങ്കിൽ വീട്ടിൽ ഒത്തിരി ജോലിയുണ്ട്, അമ്മ വരുമ്പോൾ ഭക്ഷണം റെഡിയാക്കിയില്ലെങ്കിൽ ഇനി അതും ഞാൻ വഴക്ക് കേൾക്കണം. ഓ പിന്നെ അവർക്ക് വേണമെങ്കിൽ അവരുണ്ടാക്കി കഴിക്കട്ടെ, പിന്നെ പറഞ്ഞ ഉടനെ അവരിപ്പോൾ ഉണ്ടാക്കി കഴിക്കാനല്ലേ പോണേ എന്നിങ്ങനെ അവരുടെ സംസാരം. അപ്പോൾ അവസാനം സച്ചി പറഞ്ഞ, ഞാനേ നമുക്കൊന്ന് അമ്പലം വരെ പോകണം. അമ്പലത്തിലോ? അതെ തൊഴാനുള്ള കാര്യത്തിനല്ല, നമുക്ക് എന്റെ ഫിനാൻഷ്യൽ മാനേജറെ ഒന്ന് കാണാനാണ്, ഈ വണ്ടിയിലെ ലോണും കാര്യങ്ങളും അടയ്ക്കാനാണ്, കൊടുക്കാനുള്ള പൈസ മുഴുവനും തികയത്തില്ലടി. അപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തില്ല, അയാൾ വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയും, പിന്നെ എന്റെ കൺട്രോൾ പോകും, ഞാനും പറയും ഇപ്പോൾ ഒന്നേ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതുള്ളൂ, വീണ്ടും എന്നെ കയറ്റണോ നിനക്ക്? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ തരുന്ന പൈസ നീ കൊണ്ട് കൊടുത്താൽ മതി. കാര്യം പറഞ്ഞു. അയ്യോ ഞാനോ, ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയട്ടോ. ഇല്ല നീ ഒരു കാര്യം ചെയ്യ്, അയാളിപ്പോൾ അമ്പലത്തിലുണ്ടാവും, അയാൾ ഈ ദിവസം 1-ാം തീയതി ആകുമ്പോഴത്തേക്ക് അവിടെ ഉരുൾനേർച്ചയ്ക്ക് വേണ്ടി വരും, ശയന പ്രദക്ഷിണത്തിന്.
അപ്പോൾ കൊടുക്കാനുള്ളവരെല്ലാം അവിടെ കൊണ്ടാണ് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഇത്തിരി പൈസ കുറഞ്ഞാലോ അയാളൊന്നും പറയില്ല. അയാൾ കൈനീട്ടി വാങ്ങുകയില്ല. കൂടെ ഒരു അസിസ്റ്റൻറ്റ് കാണും, അയാളാണ് എല്ലാം വാങ്ങുന്നത്. ഈ ഒരു തക്കം നോക്കി നമുക്കും ഇതങ്ങ് കൊടുക്കാം. എന്നിട്ട് നീ പറഞ്ഞാൽ മതി, ഞാനിവിടെ ഇല്ല, ദൂരെ ഒരു സ്ഥലത്തേക്ക് ലോങ് ട്രിപ്പ് പോയിരിക്കുവാണ്, ബാക്കി പൈസ വന്നുണ്ടെങ്കിൽ തരാമെന്ന് പറഞ്ഞങ്ങ് കൊടുത്താൽ മതി. പിന്നെ അയാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ചീത്ത പറയില്ലേ, അത് അപ്പോഴല്ലേ, പിന്നെ അതപ്പം നോക്കാം, എന്നാലും ഇത്രത്തോളം വരില്ലല്ലോ അത് എന്നും പറഞ്ഞുകൊണ്ടാണ് അമ്പലത്തിലേക്ക് രേവതിയെ വിളിച്ചിട്ട് പോകണ കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ചന്ദ്രയും ഭാമയൊക്കെ ആ അമ്പലത്തിൽ തന്നെയാണ് തൊഴാൻ നിൽക്കുന്നത്. അപ്പോൾ ഇയാളിങ്ങനെ ആ മുതലാളി ഉരുൾ നേർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് കടം കൊടുക്കാനുള്ളവരും ഫൈനാൻസ് കൊടുക്കാനുള്ളവരും അയാളുടെ അസിസ്റ്റൻറ്റിനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇയാളുടെ കാലിൽ തൊട്ട് തൊടുന്നുണ്ട് കേട്ടോ. തൊട്ട് വിളിച്ചിട്ടാണ് മുതലാളി ഇത്രയും പൈസയേ ഉള്ളൂ, ആ ശരി ശരി കൊടുത്തിട്ട് പോകുന്ന അയാൾ പറയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയാണ്, ആൾ മാറി പോകരുത്, നിനക്ക് എൻ്റെ കയ്യിൽ ഇത്രയും കാശേ ഉള്ളൂ, ഇനി അതിന് വേണ്ടി ഇനി വേറെ ആളിൻ്റെ കടം വാങ്ങാൻ വയ്യ, നിനക്ക് ഞാൻ ആളെ കാണിച്ചു തരാം എന്നും പറഞ്ഞു ദൂരെ മാറി നിന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു ദൂരെ മാറി നിൽക്കട്ടോ. ഈ സമയം ഭാമ ഇത് കണ്ടിട്ട് ചന്ദ്രയോട് പറയണം, ചന്ദ്ര ദേ ഏതോ വലിയ സ്വാമിയാണെന്ന് തോന്നുന്നു, ദേ അവിടെ ഉരുളുന്നത്, എല്ലാവരും വന്ന് കാലി തൊട്ട് തൊഴുന്നുണ്ടല്ലോ, നമുക്ക് അയാളുടെ കാലിൽ പോയി തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചാലോ എന്ന് നീ ഒന്ന് ചുമ്മാതിരി ഭാമി, നമ്മളെന്തിനാ അയാളുടെ അടുത്ത് പോണേ? അല്ല എല്ലാവരും പോയി കാലി തൊട്ട് തൊഴല്ലേ, അപ്പം നമുക്കും പോയി തൊഴാം, അയാളുടെ അനുഗ്രഹം വാങ്ങിക്കാം, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ആ മുതലാളിയെ കാലി തൊട്ട് തൊഴാട്ടോ. എല്ലാവരും പോയി കാലി തൊട്ട് തൊട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത് അയാളെ കാര്യം പറയാനായിട്ട്. ഇവർ വിചാരിക്കണത് തൊഴാൻ വേണ്ടിയാണെന്ന്. അങ്ങനെ തെറ്റിദ്ധരിച്ച് ഇവർ രണ്ടുപേരും കൂടെ അയാളുടെ കാലി തൊട്ട് തൊഴാൻ വേണ്ടി പോവായിട്ട്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.